ബിജെപി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ ലഹരി വിരുദ്ധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് MB Abdullakutty ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ലഹരി മാഫിയ തഴച്ചു വളരാൻ കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു ലഹരി പർവ്വതത്തിന് മുകളിലാണ് മലയാളി ജീവിതം.
ലഹരി വർത്തമാന Kerala ത്തിലെ ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. Kerala ത്തെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ് ലഹരിക്കെതിരായ മാർച്ചിലൂടെ ബിജെപി നടത്തുന്നതെന്നും AP Abdullakutty പറഞ്ഞു.
ഈ സ്ഥിതിവിശേഷം സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ Kerala ത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. ഏറ്റവും അവസാനം നമ്മുടെ സ്കൂൾ കുട്ടികൾ പോലും ലഹരിക്ക് അടിമയാകുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നപ്പോൾ Kerala ത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പോലീസ് അല്പം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിൽ നിന്നും ലഹരി സംഘത്തെ പിടികൂടാൻ നമുക്ക് സാധിച്ചു.